ഒരുപാട് വ്യത്യസ്തങ്ങളായ സിനിമകളിലൂടെ മലയാള സിനിമയിലെ മുൻനിര സംവിധായകരുടെ ഇടയിൽ സ്ഥാനം നേടിയ ഒരു യുവ സംവിധായകൻ. ക്യാമ്പസ് പശ്ചാത്തലത്തിൽ താൻ ചെയ്യാൻ പോകുന്ന അടുത്ത സിനിമയിലേക്ക് പുതിയ നായകനെ നായികയും അവതരിപ്പിക്കാനായിരുന്നു അദ്ദേഹത്തിന്റെ പ്ലാൻ. അതിനുള്ള അന്വേഷണം പല വഴിക്കും നടത്തിയെങ്കിലും ഫലമൊന്നും ഉണ്ടായില്ല. ഒടുവിൽ തന്റെ മുൻ ചിത്രങ്ങളിലെ സ്ഥിരം സാന്നിധ്യമായിരുന്ന അംബികയെ നായികയായി ഉറപ്പിച്ചു. പക്ഷെ അപ്പോഴും നായകനെ തേടിയുള്ള യാത്ര തുടർന്നുകൊണ്ടേയിരുന്നു. അങ്ങനെ ഒരു ദിവസം ദൂരദർശനിൽ പ്രേം നസീറിന്റെ ഒരു ഇന്റർവ്യൂ സംവിധായകൻ കണ്ടു. കോളേജിൽ പഠിക്കുന്ന തന്റെ മകന് സിനിമയോട് ചെറിയ താല്പര്യമൊക്കെ തുടങ്ങിയിട്ടുണ്ടെന്ന് നസീർ പറയുന്നത് ഈ സംവിധായകൻ കേട്ടു. ഉടനെ തന്നെ പ്രേം നസീറിന്റെ പൊന്മുടിയിലെ ലൊക്കേഷനിലേക്ക് ഇദ്ദേഹം എത്തി. ഈ സംവിധായകനും പ്രേം നസീറും മുമ്പ് ചിത്രങ്ങളിൽ ഒന്നിച്ചിട്ടില്ലെങ്കിലും സംവിധായകനോട് പ്രേം നസീറിന് വലിയ മതിപ്പായിരുന്നു. അങ്ങനെ വിശേഷങ്ങൾ പറയുന്നതിന് കൂട്ടത്തിൽ നസീർ പറഞ്ഞു, ഈ വർഷം എനിക്ക് ഒരുപാട് സിനിമകൾ ചെയ്തു തീർക്കാനുണ്ട്, അതുകൊണ്ട് അടുത്ത വർഷമേ എന്റെ ഡേറ്റ് ഉണ്ടാവുള്ളൂ. അപ്പോഴാണ് ആ സംവിധായകൻ പറഞ്ഞത്, ഞാൻ സാറിന്റെ ഡേറ്റിന് വേണ്ടിയല്ല വന്നത്, സാറിന്റെ ഡേറ്റ് എനിക്ക് വേണം, അത് അടുത്ത വർഷം മതി. ഇപ്പം ഞാൻ വന്നത് സാറിന്റെ മകൻ ഷാനവാസിന്റെ ഡേറ്റിന് വേണ്ടിയാണ്. പ്രേം നസീർ ആദ്യം ഒന്ന് ഞെട്ടി. എന്നാൽ ആ സംവിധായകനോടും അദ്ദേഹത്തോടുള്ള സിനിമകളോടുള്ള വിശ്വാസവും താല്പര്യമൊക്കെ കാരണം മകനെ അഭിനയിപ്പിക്കാമെന്ന് നസീർ സമ്മതിച്ചു. അങ്ങനെ നിത്യഹരിത നായകൻ പ്രേം നസീറിന്റെ മകൻ ഷാനവാസ് നായകനായി സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചു. ചിത്രം പ്രേമഗീതങ്ങൾ, രചനാ സംവിധാനം ബാലചന്ദ്ര മേനോൻ. ക്യാമ്പസ് പശ്ചാത്തലത്തിൽ അതിനു മുമ്പും അതിനുശേഷവും നിരവധി സിനിമകൾ വന്നിട്ടുണ്ടെങ്കിലും പ്രേമഗീതങ്ങൾക്ക് അതിന്റേതായ ചില പ്രത്യേകതകളുണ്ടായിരുന്നു. സംഗീത സംവിധായകൻ ജോൺസൺ കൊമേഴ്ഷ്യൽ സിനിമയിൽ ചുവടുറപ്പിക്കുന്നത് പ്രേമഗീതങ്ങളിലൂടെയാണ്. അതുപോലെ ക്യാമറാമാൻ വിപിൻ മോഹൻ ബാലചന്ദ്ര മേനോന് വേണ്ടി ക്യാമറ ചലിപ്പിക്കുന്നത് ആദ്യമായിട്ട് പ്രേമഗീതങ്ങൾക്കായിരുന്നു. ഇതിനുശേഷം ബാലചന്ദ്ര മേനോൻ വിപിൻ മോഹൻ കൂട്ടുകെട്ടിൽ നിരവധി ഹിറ്റ് സിനിമകൾ സംഭവിച്ചു. ഈ സിനിമയിൽ നെടുമുടി വേണു അവതരിപ്പിച്ച ജോൺസൺ എന്ന കഥാപാത്രവും ജോൺസൺസ് ലവ് മേക്കിംഗ് തിയറിയൊക്കെ അന്ന് ക്യാമ്പസുകളിൽ ട്രെൻഡായി മാറി. ജോൺസൺ എന്ന ഒരു പൂവാലൻ കോളേജ് വിദ്യാർത്ഥിയായി നെടുമുടി വേണു ശരിക്കും തകർത്താടി. തൃശ്ശൂർ മണ്ണുത്തി കാർഷിക സർവകലാശാല ക്യാമ്പസിലാണ് അന്ന് ഈ സിനിമയുടെ ഭൂരിഭാഗം ഭാഗവും ചിത്രീകരിച്ചത്. അന്നത്തെ വേനൽ ചൂടിൽ ചെടികളെല്ലാം കരിഞ്ഞുണങ്ങിയ അവസ്ഥയിൽ കടലാസ് പൂക്കൾ വെച്ച് പിടിപ്പിച്ചാണ് അന്ന് ചിത്രീകരിച്ചത്. ആർട്ട് ഡിപ്പാർട്ട്മെന്റിന്റെ ഈ സൂത്രപ്പണി അന്ന് ആരും കണ്ടുപിടിച്ചില്ല. 1981 ഓഗസ്റ്റ് 21 റിലീസ് ചെയ്ത പ്രേമഗീതങ്ങൾ പ്രധാന റിലീസ് സെന്ററുകളെല്ലാം 50 ദിവസം നിറഞ്ഞോടി. ഈ സിനിമയ്ക്ക് ശേഷം റൊമാൻറ്റിക് നായകൻ എന്ന ലേബിളിൽ ഷാനവാസിന് നിരവധി ചിത്രങ്ങൾ ലഭിച്ചു. ഇതുകൂടാതെ ഈ സിനിമയുടെ സംവിധായകൻ ബാലചന്ദ്ര മേനോനും ക്യാമ്പസുകൾക്ക് പ്രിയങ്കരനായി. മിക്ക ക്യാമ്പസുകളിലും ചീഫ് ഗസ്റ്റായി ക്ഷണം ലഭിച്ച ബാലചന്ദ്ര മേനോൻ ഒരു ദിവസം 15 കോളേജുകളിൽ വരെ ഉദ്ഘാടനങ്ങൾക്ക് പോയിട്ടുണ്ട്. ഇതിന്റെ റിലീസ് സമയത്ത് തന്നെ മറ്റൊരു രസകരമായ ഒരു കാര്യം സംഭവിച്ചു. ആ വർഷം തമിഴിൽ സൂപ്പർ ഹിറ്റായി ഓടിക്കൊണ്ടിരുന്ന സിനിമയായിരുന്നു ഭാഗ്യരാജ് നായകനായ മൗനഗീതങ്ങൾ. രണ്ട് സിനിമകളുടെയും പേരുകളുടെ സാമ്യം കാരണമായിരിക്കാം പ്രേമഗീതങ്ങൾ റിലീസ് ചെയ്ത അതേ ആഴ്ച തന്നെ കേരളത്തിൽ മൗനഗീതങ്ങളും റിലീസ് ചെയ്തു. ചിലപ്പോൾ ബിരിയാണി കിട്ടിയാലോ എന്ന് കരുതി ഏതോ വിതരണക്കാരെ ഒപ്പിച്ച പണിയാവാനേ വഴിയുള്ളൂ. ഏതൊരു നടനും തന്റെ ആദ്യ സിനിമ പ്രിയപ്പെട്ടതായിരിക്കും.
അതുകൊണ്ടായിരിക്കാം പ്രേമഗീതങ്ങളുടെ തന്റെ കഥാപാത്രമായ അജിത് എന്നാണ് ഷാനവാസ് യഥാർത്ഥ ജീവിതത്തിൽ തന്റെ മകന് പേരിട്ടത്. ഷാനവാസും ബാലചന്ദ്രമേനോനും ഇന്ന് സിനിമയിൽ അത്ര സജീവമല്ലെങ്കിലും പ്രേമഗീതങ്ങൾ എന്നും മികച്ച ക്യാമ്പസ് ചിത്രങ്ങളിൽ ഒന്നായിരിക്കും. റിലീസ് ചെയ്ത് 43 വർഷങ്ങൾ കഴിഞ്ഞെങ്കിലും ഇന്നും ഈ സിനിമയും ഇതിലെ ഗാനങ്ങളും പ്രേക്ഷകർ ആസ്വദിക്കുന്നുണ്ട്. TV ചാനലും യൂട്യൂബിലെല്ലാം ഇതിനിപ്പോഴും കാഴ്ചക്കാരുണ്ട് എന്നത് അതിന്റെ തെളിവാണ്.